നമ്മുടെ ഒരു 5-6 മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ രാവിലെ ആരംഭിച്ചാണ് നമ്മുടെ പളനിയിലെ പഞ്ചാമൃതം റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ മല്ലപ്പള്ളിയിലുള്ള നമ്മുടെ ബൈച്ചേട്ടൻ, നമ്മുടെ വീട്ടിലെ രുചി, ഈ ഒരു സംരംഭത്തിനെ പറ്റി നേരത്തെ ഒത്തിരി നിങ്ങൾ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടായിരിക്കും പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 25 ലിറ്റർ പഞ്ചാമൃതമാണ് ഇന്ന് രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ അതിൻ്റെ ഒരു രഹസ്യമാണ് ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ എവിടെയായാലും, ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പഞ്ചാമൃതം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് സെക്ഷനാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് തണുത്തിട്ട് ഇതിനകത്ത് തേനൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതിൻ്റെ സംരംഭകനായ ബൈച്ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ബൈച്ചേട്ടൻ, നമ്മുടെ പഞ്ചാമൃതത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
വ്രതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാമൃത് കൂട്ടിയുള്ള ഒരു പായസമാണ്, സ്പെഷ്യൽ പായസമാണ്.
അതെ.
ഒന്ന്
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് വരുന്ന കണ്ടൻസ്?
ഇതിൻ്റെ അകത്ത് ഈന്തപ്പഴമുണ്ട്.
ഈന്തപ്പഴം,
ഇത് കാട്ടുതേനാണ്, നമ്മുടെ സാധാ തേനല്ല, കാട്ടുതേൻ തന്നെ ഒഴിക്കണം, അല്ലെ പഞ്ചാമൃതം കേടായി പോകും.
കാട്ടുതേനാണ്, കേടായി പോകും. ശരി.
ഇത് മറയൂർ ശർക്കരയാണ്, പൊടിച്ചു വെച്ചേക്കും.
മറയൂർ ശർക്കര, അത് പൊടിച്ചത്,
അതുപോലെ നല്ല ശുദ്ധമായ പിന്നെ നെയ്യ്, പനം കൽക്കണ്ടം, ഇത് കറുത്ത മുന്തിരി, പിന്നെ ഇത് തേൻകദളി പഴമാണ്.
നെയ്യ്, മുന്തിരി. അതിങ്ങനെ എന്ത് ചെയ്ത് വെച്ചേക്കുക? അത് ഞെവിടി വെച്ചേക്കുവാണോ?
ഇത് നമ്മൾ പേസ്റ്റ് ചെയ്തേക്കുക.
അത് ചെയ്ത് വെച്ചേക്കുവാണ്.
അതെ അതെ.
1 2 3 4 5, പിന്നെ അത് രണ്ടുകൂടെ 7 സാധനം വരുന്നുണ്ട്.
അതൊക്കെ കാരണം അമൃത് അഞ്ചേ കാണത്തുള്ളൂ.
5 ഉള്ളൂ. ഇതാണ് ഈ 5 അമൃതം എന്ന് പറയുന്ന സംഭവങ്ങളല്ല.
അമൃതം എന്ന് പറയുന്നത് ഇതാണ്.
ഓ ശരി, ചേർക്കാം, കൂടാൻ പറ്റത്തില്ല.
ബാക്കി എന്ത് വേണമെങ്കിലും ചേർത്താൽ അത് അമൃതമായിട്ട് കൂട്ടാൻ പറ്റത്തില്ല.
ഇതാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ.
അതെ അതെ.
അപ്പം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം?
ഇത് നമ്മൾ ഫസ്റ്റിലെ ഉരുളി വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്.
ഓക്കെ, നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര ലിറ്ററിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്?
സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് 25 ലിറ്റർ ആയിപ്പോൾ
25 ലിറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതിൻ്റെ കൂട്ടാണ് ഈ എടുത്ത് വെച്ചേക്കുന്നത്.
എടുത്ത് വെച്ചേക്കാം.
ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എന്തോ?
ആദ്യം നമ്മൾ മുന്തിരിങ്ങ വറുത്തെടുക്കാൻ പോകും നെയ്ക്കകത്ത്.
മുന്തിരിങ്ങ വറുത്തെടുക്കുക, നെയ്ക്കകത്ത് മുന്തിരിങ്ങ വറുത്തെടുക്കുക. ഓക്കെ, അപ്പോൾ ചേട്ടൻ പരിപാടി ആരംഭിച്ചോളൂ. ആദ്യം നെയ്യ് ഒഴിക്കുക.
നെയ്യ്,
നെയ്ക്കകത്ത് നമ്മുടെ മുന്തിരിങ്ങ ഇതെടുത്ത് വറുത്തെടുക്കുക അല്ലേ?
അതെ അതെ, മുന്തിരിങ്ങ വറുത്തെടുക്കാം. അപ്പം നമ്മൾ നെയ്ക്കകത്ത് മുന്തിരിങ്ങ ഫസ്റ്റ് ഘട്ടമായിട്ട് വറുത്തെടുക്കാൻ പോവാം. കഴുകി വെച്ചേക്കുന്ന മുന്തിരിങ്ങയാണേ. നെയ്ക്ക് ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞു.
ഇതിപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞു. ശരി.
ഇത് നമ്മൾ പിന്നാണ് ഇടുന്നത്.
ഇനിയിപ്പോൾ അടുത്ത ഈന്തപ്പഴം അല്ലേ?
അടുത്ത ഈന്തപ്പഴം അല്ലല്ല, നെയ്ക്കകത്തോട്ടിട്ട് വേകാൻ വേണ്ടി ഇടുക നമ്മൾ.
അത് ഇതുപോലൊക്കെ വറുത്ത് വരുവാണ് ചെയ്യുന്നത്. വേഗം വേണ്ടിയിടുക. ഓക്കെ. ഇതിപ്പോൾ ഏകദേശം എത്ര കിലോ ആണ് ചേട്ടാ ഇത്?
ഇത് 5 കിലോ.
5 കിലോ അല്ലേ?
5 കിലോ.
ഇത് നമ്മുടെ തേങ്ങ തളി.
ഇത് തേങ്കദളി.
ഓക്കെ, അത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കും അല്ലേ?
അതെ അതെ, തേങ്കദളി പഴം നമ്മൾ അരച്ച് വെച്ചേക്കുവാണ്.
ഓക്കെ. അത് ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ കൂടെ തന്നെ വേണം കിടന്ന്.
ഈന്തപ്പഴം രണ്ടും കൂടെ വേകണം കിടന്ന്.
ഓക്കെ. അതിപ്പോൾ എത്ര ലിറ്റർ വേണോ അത്?
ഇതോ, ഇത് 15 കിലോ.
15 കിലോ.
നെയ്ക്കകത്ത് തേങ്കതളിയും ഈന്തപ്പഴം അല്ലേ?
ഈന്തപ്പഴം വേണം.
ഓക്കെ. ഇത് ശരിക്കും കിടന്ന് വേവണം അത്. വേണം. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഇനി ഇളക്കി കൊടുത്തോണ്ടിരിക്കും.
ഇളക്കി. ഇതിപ്പോൾ ഏകദേശം എത്ര സമയം എടുക്കുമായിരിക്കും ചേട്ടാ ഇത്?
ഇത് ഏകദേശം ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ നിന്ന് നല്ല രീതിയിൽ വേവണം അല്ലേ?
നല്ല രീതിയിൽ വേകണം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത ഓരോ ഘട്ടങ്ങൾ.
ഓരോ ഘട്ടം ഘട്ടമായിട്ടല്ലേ? ഓക്കെ. അപ്പോൾ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം ഇതാണ്, വേവണം.
ഇത് രണ്ടും വേകണം. വേകണം.
ഓക്കെ. ഇതിനകത്താണ് ബാക്കിയുള്ള കൂട്ടുകൾ നമ്മൾ ആഡ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ആഡ് ചെയ്യുന്നത്. അതെ.
ഓക്കെ.
പഴത്തിലെ വെള്ളമെല്ലാം പറ്റണം മെയിനായിട്ട്.
ഓ ശരി.
രണ്ടാമത്തെ നെയ്യ്
അത് നമ്മുടെ ഈന്തപ്പഴം പഴമല്ലോടെ ഒരു പരുവാകുമ്പോഴേ ഇത് ഒഴിക്കണ്ടേ അല്ലേ?
പഴ. അതെ അതെ അതെ. ഒരു ടൈറ്റായി വരുന്നുണ്ട്.
ഓക്കെ.
ആ ടൈറ്റ് ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ വെള്ളം അങ്ങനെ ഒഴിക്കുന്നില്ല.
ശരി. ഇപ്പം അടുത്ത് നമ്മൾ ചേർക്കേണ്ടത് എന്താണ് ഇനി?
ശർക്കര പാനിയാണ്
ശർക്കര പാനി. നമ്മൾ ആദ്യം എടുത്ത ശർക്കര പൊടി അത് പാനിയാക്കിയത് അല്ലേ?
പാനിയാക്കിയിട്ട് പാനിയാക്കിയിട്ട്.
അത് വെള്ളം ഒഴിച്ച് പാനിയാക്കിയത്. ഓക്കെ. ഇനി അതാണ് ഇതിനകത്ത് ചേർക്കേണ്ടത്.
അതെ അതെ. ആ വെള്ളവും പറ്റിക്കണം ഇനി.
പറ്റിക്കണം അല്ലേ?
ആ അത് കുറച്ച് ടൈം എടുക്കും.
എല്ലാം കുറുക്കിയെടുക്കണം, എടുക്കണം. ഇതിനിപ്പം ഒന്ന് കുഴമ്പ് പോലെ ശരി ശരി.
ആ അതെ അതെ അതെ. കുറച്ചുകൂടെ വേകാനുണ്ട് ഇത്. അപ്പോൾ നമ്മൾ ശർക്കര
ശർക്കര പാനി അല്ലേ?
പാനി.
ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
അതെ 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 അതെ. അടി പിടിക്കും, ഇളക്കിക്കൊണ്ടിരിക്കും.
അടി പിടിക്കുക, ഫുൾ ടൈം ഇളകിക്കൊണ്ടേ ഇരിക്കണം. ഇതൊരു കുറുകണം അല്ലേ?
ആ ഇത് കുറുകണം. ഇനി പായസത്തിന്റെ ഒരു ലെവലിലേക്ക് എത്തണം.
എത്തണം അല്ലേ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ പായസത്തിന്റെ ആ ടൈറ്റ് ഒരു ശകലം ടൈറ്റ് ആകണം. പിന്നെ നമ്മൾ തേൻ ഒഴിച്ചാണ് ലൂസാക്കുന്നത്.
ലൂസാക്കുന്നത്. ഓക്കെ. അത് ഏറ്റവും ലാസ്റ്റ് തണുത്തതിന് ശേഷമല്ലേ?
അത് ലാസ്റ്റ് തണുത്തതിന് ശേഷം. അപ്പോൾ പനങ്കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സാധനം കൂടെ ഉണ്ട്. പിന്നെ കറുത്ത മുന്തിരി തേനൂടെ ഉള്ളൂ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി പനങ്കൽക്കണ്ട കേട്ടോ. ലോക്കൽ സാധനമല്ല ഇത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇതിനകത്ത് ഇനി ഫുള്ള് ഉരുകി ചേരും ഇതിനകത്ത്.
ഒരു ചേരി.
ശർക്കര എല്ലാം നല്ലപോലെ ഇതായിട്ടുണ്ടല്ലേ?
ആ ശർക്കര ആയിട്ടുണ്ട്, കളർ വന്നിട്ടുണ്ട്.
ആ ഒരു കളർ വന്നേക്കുന്നത്.
പക്ഷെ കുറച്ചുകൂടെ ഒരു കുഴമ്പ് രൂപത്തിലാകാനുണ്ട്.
ആ ഓക്കെ.
ഇതോടെ ചെല്ലുമ്പോഴത്തേനോ സെറ്റായിക്കോളും.
നല്ല കട്ടിയാവും, കട്ടിയിലാവും.
ആ ഒരു കുഴമ്പ് രൂപത്തിൽ ഇത് ഒരു പോയിക്കോ.
അതിനുശേഷമാണ് നമ്മൾ തേൻ ആറിയതിനു ശേഷം
തേനല്ല, അടുത്ത കറുത്ത മുന്തിരി.
അടുത്തതിന് കറുത്ത മുന്തിരി ഉണ്ടല്ലേ?
കറുത്ത മുന്തിരി സെക്കൻഡ് ലാസ്റ്റ് 70% ആയിട്ടുണ്ട്.
ഓക്കെ. 70% ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഓക്കെ. ഇനിയിപ്പം കുറേ കൂടെ ഇളക്കിയിട്ട്
അതൊരു 1-1.5 മണിക്കൂറൊക്കെ നമുക്ക് ഇളക്കി കഴിയുമ്പോഴത്തേന് ഏകദേശം പരുവാകും.
പരുവാണല്ലേ?
പരുവാകും.
ഓക്കെ. അതിന് ശേഷമുള്ള മുന്തിരിങ്ങ എടുത്തുള്ളൂ,
മുന്തിരിങ്ങ നമുക്ക് ഇപ്പം ഉടനെ വേണേലും ഇടാം, കുഴപ്പമില്ല.
ഇടാം. ഓക്കെ. ആ ഒരു കുഴമ്പ് പോലെ ആയിട്ടുണ്ടല്ലേ?
ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുമ്പോൾ മുന്തിരിങ്ങ ഇടുക.
കുറച്ച് മുന്തിരിങ്ങ ഇടുക.
നമ്മൾ ആദ്യം വറുത്ത് കോരിയ ആ ഹാ
വറുത്ത് മാറ്റി വെച്ചത് ലാസ്റ്റ് ഇട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഫിനിഷ് ചെയ്യുക.
അപ്പം നമ്മൾ ആദ്യം നെയ്ക്കകത്ത് വറുത്ത് വെച്ച കറുത്ത മുന്തിരി ഇടുക.
ഇനി ഇത് ഒരു മണിക്കൂറോളം ഇനി നമ്മൾ ഇത് ചെയ്യുന്നതായിരിക്കും.
അതെ, 1 മണിക്കൂറോളം ഇത് ഇനി മുന്തിരിങ്ങായും കിടന്ന് സെറ്റാകണം ഇതായിട്ട്.
എല്ലാം നല്ല രീതിയിൽ അലിഞ്ഞ് അതിനകത്ത് ചേരണം അല്ലേ?
അതെ അതെ അതെ. ശരിക്കും ഇതിൻ്റെ എല്ലാം സത്ത് ഒന്നിച്ച് കൂടി ചേരണം.
അഞ്ചമൃതിൻ്റെയും സംഭവം എല്ലാം അത് വരുമ്പോഴേ ഈ ഒരു മണം ഇപ്പം തന്നെ ആയാലും ആ ഒരു മണവും കാര്യങ്ങളും.
സത്ത്. അതെ അതെ അതെ. മണമൊക്കെ വരുന്നത്. അതെ.
ഇതിപ്പോൾ ചേട്ടാ നിങ്ങളിപ്പം എല്ലാ ദിവസവും ഉണ്ടാകും അത് ആഴ്ചയിൽ ഇന്ന് എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ ഓർഡർ അനുസരിച്ചിട്ടാണോ?
ആഴ്ചയിൽ അല്ലല്ല, ആഴ്ച 2 ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
ഓ ശരി.
ഓർഡർ അനുസരിച്ച് പിന്നെ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കും.
ഉണ്ടാക്കുക ഡിമാൻഡ് അനുസരിച്ച്. ഇപ്പോൾ 25 ലിറ്ററിൻ്റെ അല്ലേ ഇതിപ്പോൾ ചെയ്തേക്കുന്നത്?
ഡിമാൻഡ്. അതെ അതെ, 25 ലിറ്ററിൻ്റെ.
5 ലിറ്ററാണ്. ആരെങ്കിലും ഇപ്പോൾ അമ്പലത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ഇത് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എവിടെ ആണെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക.
പിന്നെ കേരളത്തിന് വെളിയിലായാലും നമുക്ക് വിഷയമില്ല, ചെയ്ത് കൊടുക്കാം.
അപ്പം അതായത് നമ്മൾ ഇതേ ഉപയോഗിക്കുന്ന, കാരണം ഇതിന് ഉപയോഗിക്കുന്ന കൂട്ട് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്.
അതെ അതെ, ഈ കൂട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ കാരണം ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഈ കൽക്കണ്ടം ആയാലും പനങ്കൽക്കണ്ടമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ശർക്കരയാണെങ്കിലും മറയൂർ ശർക്കരയാണ്.
അതെ അതെ, ചെയ്യാൻ പറ്റും.
ഇതില്ലാണ്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും വേറെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്.
പക്ഷേ ഈ ക്വാളിറ്റി കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പോൾ നമ്മൾ മുന്തിരി എല്ലാ സാധനവും ഇട്ട് കഴിഞ്ഞു, കുറച്ച് ടൈറ്റ് ആകാൻ തുടങ്ങി. അപ്പോൾ അതിന് നമ്മൾ മൂന്നാമത്തെ ലിറ്റർ നെയ്യൂടെ ചേർക്കുകയാണേ.
ഇതിപ്പോൾ കുറച്ച് ലൂസാകും ഇപ്പോഴല്ലേ?
കുറച്ചുകൂടെ ലൂസാവും.
ലൂസാകും. ഓക്കെ. ഇനിയിപ്പോൾ നല്ലോണം ഇളക്കി എല്ലാം നല്ല രീതിയിൽ പിടിപ്പിക്കണം ഇത്.
അതെ അതെ, ഒന്ന് ചേർക്കണം.
അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് പായസത്തിൻ്റെ പരിപാടി കഴിയും. പിന്നെ തണുത്തിട്ട് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ആ ഒരു കാട്ട് തേൻ അല്ലേ?
പരിപാടി
കാട്ട് തേനോട് അത് തണുത്തിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
കാട്ടുതേൻ ഒഴിക്കണം. നമ്മൾ ഏകദേശം ഒരു 8 ലിറ്റർ, 8 കിലോയാണ്, 8 കിലോ തേനാണ് നമ്മൾ ഒഴിക്കുന്നത്.
8 കിലോ ആണല്ലേ? ആ ഹാ ഒഴിക്കുന്നത്. ഓക്കെ, അത് ആ ടേസ്റ്റിന് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ,
പിന്നെ ഒത്തിരി കുഴഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ലൂസാക്കാൻ വേണ്ടി.
ലൂസാകാൻ വേണ്ടി. അതെ
പക്ഷെ അതിനിപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കാം.
അതെ അതെ, അത് നാളെ പറ്റത്തുള്ളൂ.
ഫുള്ളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നാളെ പറ്റത്തുള്ളൂ. അത് ഇത്രയും തണുത്ത് വരാൻ തന്നെ സമയമെടുക്കും.
അതെ അതെ
ഓക്കെ പക്ഷേ അപ്പോൾ നമ്മൾ പഞ്ചാമൃതം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫുള്ള് തണുത്തിട്ടാണ് നമ്മൾ തേൻ ചേർക്കേണ്ടത്. പക്ഷെ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊന്ന് എടുത്തിട്ട് തണുപ്പിച്ച് ആ ഒരു തേനൂടെ ചേർത്തിട്ട് ടേസ്റ്റ് നോക്കാം.
അതെ അതെ, ടേസ്റ്റ് നോക്കാം.
ഓക്കെ, തൽക്കാലം ഇത്ര എടുക്കാം അല്ലേട്ടാ.
അതെ അതെ
ഓക്കെ, നമ്മളെല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ തന്നെ ഇതായിട്ടുണ്ട്, അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഇതൊന്ന് തണുത്തിട്ട് വേണം നമ്മുടെ ആ ഒരു കാട്ടുതേൻ ചേർക്കാൻ. ഓക്കെ,
അതെ
ഇതൊഴിക്കുമ്പോൾ ആ ഒരു മധുരം കൊണ്ട് പിന്നെ അത് എത്ര വേണേൽ ലൂസാക്കി എടുക്കുകയും ചെയ്യും.
അതെ അതെ, ലൂസാക്കി എടുക്കാൻ
ഓ ശരി. മറ്റേ നമ്മൾ വലിയ ചെമ്പിനകത്ത് എല്ലാം ഫുള്ളായിട്ട് ഒഴിക്കുമായിരിക്കും, ഫുള്ളായിട്ട് ഒഴിക്കും.
ഫുള്ളായിട്ട് ഒഴിക്കും. ഫുള്ള് മൊത്തത്തിൽ തേൻ ഒഴിച്ചിട്ട് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്യും.
അതേ ഉള്ളൂ അല്ലേ? ഓക്കെ, നമ്മളപ്പോൾ പഞ്ചാമൃതം സെറ്റായി.
സെറ്റായി സെറ്റായി.
ഓക്കെ, നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഇതൊരു 250-ൻ്റെ പാക്കറ്റാണ്. വീട്ടിലെ രുചി എന്നുള്ള ബ്രാൻഡിൽ നമ്മുടെ പഞ്ചാമൃതം പായസം. ഇത് 250 ഉണ്ട്, അതുപോലെ തന്നെ അര ലിറ്റർ ഉണ്ട് അല്ലേ കേട്ടോ?
അതെ അതെ, അര കിലോയാണേ.
500 ഉണ്ട്, അര കിലോ ആണ്, അര കിലോ ഉണ്ട്, 250 ഗ്രാം ഉണ്ട്, 500 ഗ്രാം ഉണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ആയാലും നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെലിവറി ഫ്രീ ആണല്ലോ അല്ലേ?
അതെ അതെ.
കൊറിയർ സർവീസ് ഫ്രീ ആണ്, എത്തിച്ചു കൊടുക്കും.